വൈവിധ്യമാർന്ന ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കി പൊന്നാനി തൃക്കാവിലെ ബ്രാഹ്മണ ഗൃഹങ്ങൾ നവരാത്രി ആഘോഷത്തിനൊരുങ്ങി. വിശ്വാസവും നിറപ്പൊലിമകളും ഇഴചേർന്ന വൈവിധ്യമാർന്ന ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കി പൊന്നാനി തൃക്കാവിലെ ബ്രാഹ്മണ ഗൃഹങ്ങൾ നവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രങ്ങളിൽ പൂജ ആരംഭിച്ചതോടെ ബൊമ്മക്കൊലുവിനും പൂജ നടന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ബൊമ്മക്കൊലു പൂജയുണ്ടാകും. ഒക്ടോബർ 2 വരെ ബൊമ്മക്കൊലു ഒരുക്കും, നിവേദ്യവും നൽകും. വിവിധ തട്ടുകളിൽ പട്ട് വിരിച്ച് അവയിലാണ് ബൊമ്മകൾ നിരത്തുക. മരം, മണ്ണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് തുടങ്ങിയവ കൊണ്ടുള്ള ബൊമ്മകളാണ് ഉപയോഗിക്കുക. 5, 9, 7, 11, 13 എന്നിങ്ങനെ തട്ടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. ദശാവതാരം, അഷ്ടലക്ഷ്മി, പട്ടാഭിഷേകം, ഗീതോപദേശം തുടങ്ങി വിവിധ സന്ദർഭങ്ങളെ കുറിക്കുന്ന പാവകളൊരുക്കും. മരപ്പാവകൾക്കാണ് പ്രാധാന്യം. ബൊമ്മക്കൊലു ഒരു കുടുംബ സംഗമത്തിനുള്ള വേദി കൂടിയാണ്. ബന്ധുക്കളും അയൽവീട്ടുകാരുമെല്ലാം ബൊമ്മക്കൊലു കാണാനെത്തും. എല്ലാവരും ചേർന്ന് ആട്ടവും പാട്ടുമായി ആഘോഷിക്കും. വിജയദശമി ദിവസം തൃക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ സന്ധ്യക്ക് ദീപാരാധന കഴിഞ്ഞ ഉടൻ തന്നെ മരപ്പാവകളെ കിടത്തിവെക്കുന്ന ചടങ്ങാണ്. പിന്നീട് മംഗളം പാടി അവസാനിപ്പിക്കും. അടുത്ത ദിവസം പാവകളെയെല്ലാം പൊതിഞ്ഞ് സൂക്ഷിക്കും. ഓരോ വർഷവും കൂടുതൽ പാവകളെ ബൊമ്മക്കൊലുവിൽ ഉൾപ്പെടുത്തും. വർണ്ണവിസ്മയമാണ് ബൊമ്മക്കൊലുവിന്റെ നിറച്ചാർത്ത്.
കൊല്ലവും പാരമ്പര്യമായിട്ട് വെക്കുന്നതാണ്. നവരാത്രി 9 ദിവസം ഉണ്ടാവും. പാരമ്പര്യമായിട്ട് ഈ ബൊമ്മകളൊക്കെ വെക്കുന്നതാണ്. ഇതിന് ബൊമ്മക്കൊലു പറയും. അതിന് ഞങ്ങൾ ദിവസം പൂജയുണ്ട്. കാലത്തും വൈകുന്നേരവും പൂജയുണ്ടാവും. അതിന് നൈവേദ്യമൊക്കെ ഉണ്ടാവും. അത് വരുന്നവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ എല്ലാ കൊല്ലവും ഞങ്ങൾ വെക്കാറുണ്ട്.
എത്ര തട്ടുകളായിട്ടാണ് ഇത് ഒരുക്കുന്നത്?
ഓടായിട്ട് 3, 5, 7, 11, അങ്ങനെ സൗകര്യം പോലെ വയ്ക്കുക.
ഇത്തവണ കൂടുതൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇപ്രാവശ്യം കുറേ ബൊമ്മകൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ട്.
ഇപ്രാവശ്യം കുറേ ബൊമ്മകൾ.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.